Hi hello, welcome back to my YouTube channel. അപ്പൊ നമ്മളിതാ രേണു ചേച്ചിയുടെ ഫാഷൻ ഷോ ഒക്കെ കണ്ട് അസൂയപ്പെട്ടിരിക്കുകയായിരിക്കും പെണ്ണുങ്ങളൊക്കെ. എന്തായാലും മറ്റുള്ള സ്ത്രീകൾക്കൊക്കെ എന്നെ കണ്ട് ഭയങ്കരമായിട്ടും അസൂയാണ് എന്നാണ് രേണു ചേച്ചി പറയാറ്. സത്യമാണ് അല്ലേ? രേണു ചേച്ചിയുടെ കണ്ണുകളും ചുണ്ടുകളും പല്ലുകളും വരെ അഭിനയിക്കുന്നതായിട്ട് നമുക്ക് ഈ ഒരു ഫാഷൻ ഷോയിൽ കാണുന്നുണ്ട്. ഇതൊന്നുമല്ല നമ്മുടെ വിഷയം. കിച്ചുവിന്റെ ലൈവ് തന്നെയാണ് ഇപ്പോൾ പലർക്കും ചൂട് പിടിപ്പിച്ചിരിക്കുന്നത്. കാരണം രേണു ആവട്ടെ അല്ലെങ്കിൽ വീണ എസ് പിള്ള ആവട്ടെ, എല്ലാവരെയും ചൂട് പിടിപ്പിക്കുന്ന രീതിയിൽ തന്നെയായിരുന്നു കിച്ചുവിന്റെ ഇന്നലത്തെ ലൈവ് ഉണ്ടായിരുന്നത്. നേരത്തെ എനിക്ക് കിച്ചുവിന്റെ ലൈവ് കണ്ടപ്പോൾ ഒരു വിഷമം തോന്നി. കാരണം ഒരു അമ്മയുടെ സ്നേഹം കിട്ടാത്ത അല്ലെങ്കിൽ മകന്റെ ഒരു വേദന നമുക്ക് ആ ഒരു വീഡിയോയിൽ കാണാൻ സാധിച്ചു. അതുപോലെ തന്നെ മകനെ സഹായിക്കാൻ, മകന് ഒരു അമ്മയെ കിട്ടാൻ വേണ്ടി അച്ഛന്റെ ഒരു സ്നേഹവും നമ്മൾ അവിടെ കണ്ടു. അതൊക്കെ അത് കിച്ചു അവിടെ പറയുന്നുണ്ട്. അച്ഛൻ ഒരു അമ്മയുടെ സ്നേഹം എനിക്ക് കിട്ടാൻ വേണ്ടി ഒരുപാട് പരിശ്രമിച്ചു, പക്ഷെ അത് കിട്ടിയിട്ടില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് നമുക്ക് ആ ഒരു ലൈവ് കാണുമ്പോൾ തോന്നുന്നത്. ഒരമ്മമാരുമല്ല എന്നെ നോക്കിയിട്ടുള്ളത്, എന്റെ അച്ഛമ്മയും അതുപോലെ തന്നെ വല്യച്ഛനും വല്യമ്മയും ഒക്കെയാണ് എന്നെ നോക്കിയിട്ടുള്ളതെന്ന് കിച്ചു തന്നെ എടുത്തു പറയുന്നുണ്ട്. എന്തായാലും വീണ എസ് പിള്ള പറഞ്ഞ പല കാര്യങ്ങളെ പറ്റിയും ഒക്കെ പലരും ചോദ്യങ്ങൾ ഉന്നയിച്ചു. അതിനുള്ള മറുപടിയും കിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അവരുടെ ജീവിതം വളരെ വിഷമത്തിലൂടെയായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്, എന്നും വഴക്ക് തന്നെയായിരുന്നു എന്ന് തന്നെയാണ് കിച്ചു പറഞ്ഞിട്ടുള്ളത്. ആ ഒരു ലൈഫിൽ കിച്ചുവിന് ഏറ്റവും മറക്കാൻ പറ്റാത്തതും അല്ലെങ്കിൽ ഒരിക്കലും ഇഷ്ടപ്പെടാത്തതുമായിട്ടുള്ള ഒരു നിമിഷങ്ങൾ തന്നെയായിരുന്നു ആ ദിവസങ്ങൾ എന്ന് തന്നെയാണ് അവൻ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഇത് കേട്ട് വീണ എസ് പിള്ളയ്ക്ക് എന്തായാലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ പബ്ലിക്കിലേക്ക് വീണ്ടും വന്നിട്ടുള്ളത്. എന്തായാലും നമുക്കതൊന്ന് കേട്ടു നോക്കാം.
ഞാൻ എന്റെ അച്ഛന്റെ വീട്ടിലായിരുന്നു.
ഉം.
അമ്മയും അച്ഛനും, അല്ല ഞാനും സുധിയും അതുപോലെ പോളയത്തോട്ട വീട്ടിലായിരുന്നു എന്നവൻ പറയുന്നുണ്ടല്ലോ.
ഉം.
അവൻ കാണുന്നുണ്ടായിരുന്നു ഞങ്ങളമ്മ അടി ഉണ്ടാക്കുന്നത് എന്തിനായിരുന്നെന്ന്.
ഉം. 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 ആ, അവനന്ന് കുഞ്ഞല്ലേ.
എന്ത് ആ അപ്പൊ പിന്നെ അവൻ ഇത്ര കാര്യമായിട്ട് ഇപ്പം വിളമ്പിയല്ലോ, ഞാൻ അവൻ എന്നും അടി ഉണ്ടാക്കുമായിരുന്നു, എന്നും വഴക്കുണ്ടാക്കുമായിരുന്നെന്ന്.
ഉം. ഉം. ഉം.
അച്ഛന്റെ അവിഹിത കഥ മോന്റെ അടുത്ത് പറഞ്ഞാണോ, മോനെ നിന്റെ അച്ഛൻ ഇങ്ങനെയാണ് എന്ന് പറഞ്ഞാണോ കൊച്ചിന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നത്?
ഉം.
അതിനാണോ അടി ഉണ്ടാക്കുന്നതെന്ന് പറയേണ്ടത് അവന്റെ അടുത്ത്?
ഉം. ഉം. അങ്ങനെ പറയാൻ പറ്റത്തില്ലല്ലോ.
ചിന്തിക്കാൻ ബോധം, അതാണ് ഞാൻ പറയുന്നത്, ചിന്തിക്കാൻ ബോധമുള്ളവർക്കൊക്കെ ഇത് ചിന്തിക്കാം. പിന്നെ വിവരക്കേട് വന്നിരുന്ന് ലൈവിൽ പറയാതിരുന്ന അവന് കൊള്ളാം, അവന് നാളെ ഭാവിയുള്ള കൊച്ചാണ്, അതുകൊണ്ട് അവന് കൊള്ളാം, അത്രേ ഉള്ളൂ.
വീണ തന്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കിച്ചുവിനെ ഞാനല്ല നോക്കിയിട്ടുള്ളത്, സുധിയുടെ വീട്ടുകാരെ തന്നെയാണ് എന്നുള്ളത്. പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് സുധിയുടെ ഭാര്യ ഞാനാണ്, ഞാനാണ് രണ്ടാം ഭാര്യ, ഞാനാണ് മൂന്നാം ഭാര്യ എന്നൊക്കെ പറഞ്ഞുള്ള തർക്കങ്ങൾ നടക്കുന്നതിലൂടെ എന്തായാലും മരിച്ചുപോയ സുധി എന്ന് പറയുന്ന വ്യക്തിയെ അപമാനിക്കുന്ന രീതിയിൽ തന്നെയാണ് പോയിട്ടുള്ളത്. എന്തായാലും കിച്ചുവിന്റെ ലൈവ് കണ്ട എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാകും കിച്ചുവിന്റെ സ്നേഹം എത്രത്തോളം ഉണ്ട് എന്ന്. അച്ഛനോടുള്ള സ്നേഹം തന്നെയാണ് നമുക്ക് ആ ഒരു ലൈവിൽ കാണാൻ സാധിക്കുന്നത്. അവൻ ഒട്ടും ഓക്കെ അല്ലായിരുന്നു, അല്ലെങ്കിൽ കിച്ചു ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളിലൂടെ തന്നെയാണ് കടന്നു പോയിട്ടുള്ളതെന്ന് നമുക്ക് ഈ ഒരു ലൈവിലൂടെ തന്നെ മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഒരിക്കലും കിച്ചുവിന്റെ വായടപ്പിച്ച് ആരും നിർത്തുന്നില്ല എന്നുള്ള കാര്യം എടുത്തു പറയുന്നുണ്ട്. പലരും പറഞ്ഞിരുന്നു രേണുസുധിയാണ് കിച്ചുവിനെ പേടിപ്പിച്ച് നിർത്തിയിരിക്കുന്നതെന്ന്. ഒരിക്കലും അല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് തന്നെയാണ്. ആ കുട്ടി കുറച്ച് ഒതുങ്ങിയ ടൈപ്പാണെന്ന് നമുക്ക് പലപ്പോഴും മനസ്സിലായിട്ടുള്ളത് തന്നെയാണ്. അതുപോലെ തന്നെ അച്ഛന്റെ പേര് കളഞ്ഞു കുളിക്കണ്ട എന്നുള്ള ഒരു ചിന്താഗതി ചിലപ്പോൾ ആ കുട്ടിക്ക് ഉണ്ടാവാം. കാരണം അവന്റെ ചോര തന്നെയാണ് അല്ലെ. എന്തായാലും കിച്ചു എന്ന് പറയുന്ന വ്യക്തിയുടെ അല്ലെങ്കിൽ കിച്ചു എന്ന് പറയുന്ന കുട്ടിയുടെ ഒരു പക്വത തന്നെയാണ് നമുക്ക് ആ ഒരു ലൈവിൽ കാണാൻ സാധിച്ചത്. പലരും കുത്തി നോവിക്കുന്നുണ്ടെങ്കിൽ പോലും നല്ല മാന്യമായ രീതിയിൽ റിപ്ലൈ കൊടുക്കുക തന്നെയാണ് ചെയ്തിട്ടുള്ളത്. താൻ മിണ്ടാതിരുന്നു കഴിഞ്ഞാൽ ഇനി വഷളാകുമെന്ന് മനസ്സിലാക്കിയത് കൊണ്ട് മാത്രമാണ് അവൻ അങ്ങനെ സംസാരിച്ചിട്ടുള്ളത്. എന്തായാലും രേണുവിനെ ഒരുപാട് തള്ളി പറഞ്ഞിട്ടുമില്ല, പക്ഷെ ആരെയും പൊത്തിവെക്കാൻ ശ്രമിച്ചിട്ടുമില്ല. എന്തായാലും ഈ ലൈവ് കണ്ട നിങ്ങൾക്ക് എന്താണ് തോന്നിയിട്ടുള്ളത്? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ആയിട്ട് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ.